ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു lunch വ്ളോഗായിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ രണ്ട് റെസിപ്പീസും കൂടെ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും കാണുക, കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഇതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അത് ഓൾറെഡി കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കാനേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഇനി അത് നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നല്ല പോലെ വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പം അങ്ങനെ ഇതാ മീനൊക്കെ നല്ല പോലെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ 1.5 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും അതുപോലെ 1 ടീസ്പൂൺ നോർമൽ റെഡ് ചില്ലി പൗഡറാണ്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ വിനീഗർ അല്ലെങ്കിൽ ചെറുനാരങ്ങേൻ്റെ നീരോ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് വെള്ളം ചേർത്തിട്ടല്ല മിക്സ് ചെയ്തെടുക്കുന്നത്, നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്തിട്ടാണത് ആ കൂട്ടൊന്ന് മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഇതാ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നമ്മൾ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫിഷിലേക്കൊന്ന് പുരട്ടിയെടുക്കാം. അങ്ങനെ ആ മസാലക്കൂട്ട് നമ്മളെ മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. നല്ല പോലെ തന്നെ അതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ നമ്മൾ മീനൊക്കെ ഇതാ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനി കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതൊന്ന് മസാല പിടിച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് തോരൻ റെഡിയാക്കാം. അപ്പം ഇന്ന് തോരന് വേണ്ടിയിട്ട് ബീൻസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് സൈഡൊന്ന് നല്ല പോലെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബീൻസിൻ്റെ തോരന്. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ അത് ഇഷ്ടമുള്ളവരാരൊക്കെ ഉണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബീൻസൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് വേണം. അപ്പോൾ 2 പച്ചമുളക് ഒന്ന് കീറിയിട്ട് അതും കൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് നമുക്ക് തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ അവിടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീൻസും അതുപോലെ പച്ചമുളകും ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കൊന്നും വേണ്ട. ഇത് ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ചെറിയ തീയിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ തന്നെ നല്ല പോലെ വെന്ത് കിട്ടും. അങ്ങനെ തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ ബീൻസ് ഇതാ അവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർക്കുമ്പോൾ ഈ ഒരു തോരനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഏതൊരു തോരനിലും തേങ്ങ ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും അല്ലേ. അപ്പോൾ അതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ഒരു ആവി കയറ്റിയെടുത്താൽ മതി. നല്ല പോലെ കുക്കായി വരേണ്ട ആവശ്യമില്ല. അതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതാ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തീ എപ്പോഴും ലോ ഫ്ലെയിമിലാണ് വേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അങ്ങനെ ഇതാ നമ്മളെ തോരന് ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് പരീക്ഷിച്ച് നോക്കൊണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ. എനിക്ക് പൊതുവേ ഇങ്ങനെ തോരനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കറികളൊന്നും അധികം ഉപയോഗിക്കാറില്ല. എനിക്ക് ഇങ്ങനത്തെ തോരനാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനിഷ്ടം.
എന്താ നമ്മൾ അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ ഫിഷൊക്കെ അതിലേക്ക് നിരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ മീനൊക്കെ ഇതാ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്ത സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിത് മസാല തേച്ച് വെച്ച സമയത്ത് വെളിച്ചെണ്ണയിലാണ് ഇത് ആ മിക്സ് ഒന്ന് റെഡിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മീൻ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കെല്ലാവരും. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം കൂടെ ഒന്ന് കാച്ചിയെടുത്താൽ നമ്മളെ ലഞ്ച് ഇവിടെ റെഡിയായി. അങ്ങനെ പാനിലേക്ക് എണ്ണ ഒഴിച്ച് നല്ല പോലെ ചൂടായി വരുമ്പോൾ ഓരോ പപ്പടം ഒന്ന് കാച്ചിയെടുക്കാം. അങ്ങനെ ദാ പപ്പടമൊക്കെ ദാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. അപ്പോൾ പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിയായിട്ട് എടുത്തിരിക്കുന്നത് മത്തനും അതുപോലെ പയറും എരിശ്ശേരിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം. ഇനി അതിലേക്ക് നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ബീൻസ് തോരനാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി fish fry വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെച്ച് കൊടുക്കുന്നത് ചേന അച്ചാറാണ് കേട്ടോ. ഇത് ഹസ്ബൻഡ് കൊണ്ടുവന്ന അച്ചാറാണ്, ചേനേൻ്റെ അച്ചാറാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേന അച്ചാറും കൂടെ വെച്ച് കൊടുത്തു. ഇനി ഇതാ ഒരു പപ്പടവും കൂടെ വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ ലഞ്ച് കഴിക്കാം. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് കൂട്ടിയിട്ട് തോരനും മീനും അച്ചാറും പപ്പടവും കറിയൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ലഞ്ച്, ഇന്നത്തെ ലഞ്ച് നമുക്ക് കഴിക്കാം.
അങ്ങനെ ഇതാ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാത്തവർ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ അത്രയേ ഉള്ളൂ.